കാഞ്ഞങ്ങാട് ചെമ്മണ്ണൂർ മൂന്നാം വർഷം വിജയകരമായി പൂർത്തീകരിച്ചു. മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സീരിയൽ താരം അമൃത ഗണേശ് നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ മൂന്നാം വർഷം വിജയകരമായി പൂർത്തീകരിച്ച മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സീരിയൽ താരം അമൃത ഗണേഷ് നിർവഹിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നിയാസും ചടങ്ങിൽ ഒപ്പമുണ്ടായിരുന്നു.
ഇന്നിവിടെ എത്താൻ സാധിച്ചതിൽ. ചെമ്മണ്ണൂർ ജ്വല്ലറി ആയിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ട് ഒത്തിരി കൊളാബറേഷൻസ്, ഷൂട്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു ഷോറൂമിലേക്ക് വരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഭാവിയിലും ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഷൂട്ടും കാര്യങ്ങളും ഇതേപോലെ ഇനാഗ്രേഷൻസും ഒക്കെ കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാൻ എനിക്കും ചെമ്മണ്ണൂർ ജ്വല്ലറിക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ സോണൽ മാനേജർ ബിജു ജോർജ്, റീജിയണൽ മാനേജർമാരായ ജോർജ് എം.എസ്., അനീഷ് എന്നിവരും sales development officers head Jayaprakash, Anilkumar എന്നിവരും ഷോറൂം മാനേജർമാരായ ഉമേഷ്, സുധീഷ് എന്നിവരും മാർക്കറ്റിംഗ് മാനേജർമാരായ ഫൗസിയ, രാജു, വിജയൻ, ബിന്ദു എന്നിവരും സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ അനിൽ, അൻവർ, പവിത്രൻ, ബജീറ, സൗമ്യ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
വർഷത്തിലേക്ക് നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് കടക്കുകയാണ്. അതിന്റെ ആഘോഷം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. എല്ലാ കസ്റ്റമേഴ്സിനും മിതമായ നിരക്കിൽ സ്വർണം അല്ലെങ്കിൽ ഡയമണ്ട് ആഭരണങ്ങൾ എടുക്കുക എന്നുള്ള സ്വപ്നം പൂവണിച്ചുകൊണ്ട് നമ്മൾ വളരെ വിജയത്തിലേക്ക് നമ്മുടെ ഷോറൂം കടക്കുകയാണ്. അതിലേക്ക് ഇന്ന് വന്നു ചേർന്നുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത്ര കാലം നമ്മൾ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതിനോടൊപ്പം ഈ മാസക്കാലം നമുക്ക് എന്തുണ്ട്, എല്ലാ പർച്ചേസുകൾക്കും സമ്മാനങ്ങൾ, അതുപോലെ ബമ്പർ പ്രൈസായി റെഫ്രിജറേറ്റർ, ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം മിക്സി, ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ആദ്യ വിൽപ്പന ഖദീജ സ്വീകരിച്ചു. News bureau, Kanhangad.